നമസ്കാരമുണ്ട്, Rabeesh Ayinikkal ആണ്, കൊടുങ്ങല്ലൂർക്കാരനാണ്, ഖത്തർ മലയാളി ഉണ്ട്. വിദ്യാസമ്പന്നരായിട്ടുള്ള ആൾക്കാരാണ് പൊതുവെ മലയാളികൾ എന്ന് പറയാം. പക്ഷേ ഈയിടെയായിട്ട് കുറച്ച് പെൺകുട്ടികൾ കല്യാണം കഴിഞ്ഞ പാടെ ഒരു നിവൃത്തിയില്ല എന്ന് പറഞ്ഞ് കഷ്ടപ്പാടുകൾ എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവില്ല. ചിലപ്പോൾ കല്യാണം കഴിഞ്ഞ പാടെ ഭയങ്കര കഷ്ടപ്പാടിരിക്കും. അതുപോലെ തന്നെ ചില ആൾക്കാരുടെ പീഡനം സഹിക്കവും അതുപോലെ പല രീതിയിലുള്ള ചിന്താഗതിയിലുള്ള ആൾക്കാരാണല്ലോ. നമ്മൾ നമ്മളെ വീട്ടിൽ ജീവിച്ച ശൈലിയായിരിക്കില്ല മറ്റുള്ള വീട്ടിലേക്ക് കല്യാണം കഴിച്ച് പോകുമ്പോഴുണ്ടാവുന്നത്. അങ്ങനെ ചില പെൺകുട്ടികൾ നമ്മുടെ നാട്ടിൽ ആത്മഹത്യ ചെയ്യണം, ഒരു നിവർത്തില്ല എന്ന് പറഞ്ഞിട്ട് ഇവർ ആത്മഹത്യ ചെയ്യുന്നു. ചെറിയ ചെറിയ പ്രശ്നങ്ങൾ കൊണ്ട് വരെ ആത്മഹത്യ ചെയ്യുന്ന രീതിയിലേക്കാണ് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പൊന്നുമക്കളെ, നിങ്ങൾ കഷ്ടപ്പാട് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ നേരെ നിങ്ങളെ മാതാപിതാക്കളെ വിളിച്ചിട്ട് പറയാ, അല്ലെങ്കിൽ നിങ്ങളെ സഹോദരങ്ങളെ വിളിച്ചിട്ട് നിങ്ങൾ പറയാ, ഇങ്ങനെയൊക്കെയാണ് അവസ്ഥകൾ, ഹസ്ബൻഡ് ഇങ്ങനെ പീഡിപ്പിക്കുന്നു, അവരുടെ വീട്ടിൽ ഇത്ര പ്രശ്നങ്ങളുണ്ട്, അതുണ്ട് ഇതുണ്ടെന്നൊക്കെ വ്യക്തമായിട്ട് അവരോട് പറയാ. എന്നിട്ട് ഒരു നിവർത്തില്ല എന്നുണ്ടെങ്കിൽ വീട്ടുകാരടുത്ത് പറയും, നിങ്ങൾ സ്വന്തം നിങ്ങളെ വീട്ടിലേക്ക് പോവുക, നിങ്ങൾക്ക് മക്കളും കുട്ടികളൊക്കെ ഇല്ലേ, അവരെയും കൂട്ടിയിട്ട് നിങ്ങളെ വീട്ടിലേക്ക് പോവുക, അല്ലാതെ പോയിട്ട് പെട്ടെന്ന് ആത്മഹത്യ ചെയ്യാൻ നിൽക്കല്ലേ. ഞങ്ങളെ കൊടുങ്ങല്ലൂരിൽ ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു സംഭവം ഉണ്ടായി. ആ കുട്ടിക്ക് 10 മാസത്തെ ഒരു കുട്ടി ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ആ കുട്ടി പ്രഗ്നന്റ് ആയിരുന്നു, 19 വയസ്സുണ്ടായിരുന്നുള്ളൂ. അപ്പൊ എന്താ അവസ്ഥ ഒന്ന് ആലോചിക്കുക. നമ്മൾക്ക് സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ നാട്ടിലെല്ലാവർക്കും ഭയങ്കര സങ്കടം. അതിലുപരി എന്റെ സങ്കടം എന്ന് പറഞ്ഞാൽ അവരെ മാതാപിതാക്കൾ, ആ പെൺകുട്ടിയുടെ മാതാപിതാക്കളുടെ അവസ്ഥ ഒന്ന് ആലോചിക്കുക. സ്വന്തം മകള് ആത്മഹത്യ ചെയ്തു, അതുപോലെ തന്നെ ഒരു കുഞ്ഞ് 10 മാസമായിട്ടുണ്ടായിരുന്നു. ആ കുട്ടിയുടെ അവസ്ഥ, ആ കുട്ടീനെ വളർത്താനുള്ള കഷ്ടപ്പാട്, പിന്നെ അതുപോലെ തന്നെ സ്വന്തം മകള് പോയതിന്റെ ദുഃഖം, അവരെ മരണം വരെ നമുക്കായാലും നമ്മളെ മക്കൾ മരിച്ച് ഇത് സൂയിസൈഡ് ചെയ്ത് അങ്ങനെ മരണപ്പെട്ട് പോയി കഴിഞ്ഞാൽ നമ്മളെ മരണം വരെ നമുക്ക് സന്തോഷം ഉണ്ടാവില്ല, സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റില്ല. നമ്മൾ വെറുതെ ഇങ്ങനെ ആർക്കോ വേണ്ടി ഇങ്ങനെ ഓരോ ദിവസം കടന്ന് കടന്ന് പോകുന്നുള്ളൂ. അവസ്ഥകൾ അങ്ങനെയാണ് മക്കളെ. അപ്പൊ അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ ആത്മഹത്യ ചെയ്യാൻ ശ്രമിക്കാതിരിക്കുക. ഒരു കാരണവശാലും നിങ്ങൾക്ക് ആത്മഹത്യ ഒന്നും വേണ്ട, ജീവിച്ച് കാണിക്കുക. നമ്മളെ വേണ്ട എന്ന് പറയുന്ന ആൾക്കാരുടെ മുന്നിൽ കൂടെ അടിപൊളി സെറ്റപ്പിൽ നല്ല ഡ്രസ്സിങ്, നല്ല ജോലിയും കാര്യങ്ങളും കണ്ടെത്തി അടിപൊളി അന്തസ്സായിട്ട് ജീവിച്ച് കാണിക്കാനാണ് ശ്രമിക്കേണ്ടത്. അല്ലാതെ നമ്മൾ പെട്ടെന്ന് പോയിട്ട് അയ്യോ എന്നെ കൊണ്ട് പറ്റില്ല, എനിക്ക് കഷ്ടപ്പാടാണ്, എനിക്ക് ഇങ്ങനെ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഒരിക്കലും നിങ്ങൾ ചെയ്യരുത്. അത് നിങ്ങൾ മാതാപിതാക്കളോട് ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമായിരിക്കും കേട്ടോ. അപ്പൊ എങ്ങനെ നമസ്കാരം കേട്ടോ.